ജയിലിലായാൽ മന്ത്രിമാർക്ക് വരെ പദവി നഷ്ടമാകുന്ന ബില്ല് ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithsha പ്രതിപക്ഷം വലിയ രീതിയിലുള്ള പ്രതിഷേധമുയർത്തിയെങ്കിലും amithsha ഈ ബില്ല് സഭയിൽ അവതരിപ്പിക്കുകയായിരുന്നു. പ്രതിപക്ഷത്തിന്റെ കടുത്ത പ്രതിഷേധത്തിനിടയിലാണ് amithsha ബില്ല് പൂർണ്ണമായും അവതരിപ്പിച്ചത്. നേരത്തെ കയ്യാങ്കളി നടന്ന സാഹചര്യത്തിൽ ലോക്സഭയിൽ അൻപതോളം മാർഷൽമാരെ നിരത്തിയാണ് amithsha ബില്ല് അവതരണം പൂർത്തിയാക്കിയത്. മാർഷൽമാരെ അണിനിരത്തിയതോടെ ഇവർക്കെതിരെ കൂവി വിളിച്ച് പ്രതിപക്ഷം രംഗത്തെത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനിടെ amithsha ബില്ല് അവതരിപ്പിച്ച് പൂർത്തിയാക്കുകയായിരുന്നു. ബില്ല് അവതരണത്തിന് ശേഷം ലോക്സഭ അഞ്ചു മണിവരെ നിർത്തിവെക്കുകയും ചെയ്തു. പുതിയ സഭയിൽ ആദ്യമായാണ് മാർഷൽമാരെ നിയോഗിക്കുന്നത് എന്നതൊരു പ്രത്യേകതയുമുണ്ട്. നാടകീയ രംഗങ്ങളാണ് ലോക്സഭയിൽ അരങ്ങേറിയത്. മൂന്നാം നിരയിൽ ഇരുന്നായിരുന്നു amithsha ബില്ല് അവതരിപ്പിച്ചത്. ബില്ല് അവതരിപ്പിച്ചതിന് ശേഷം ഇരുപക്ഷവും സ്പീക്കർക്ക് പരാതി നൽകി. amithshaയെ ആക്രമിച്ചു എന്നാണ് ബി ജെ പിയുടെ പരാതി. വനിതാ എം പി നിതാലി ബാഗിനെ കേന്ദ്രമന്ത്രി രവനീത് ബിട്ടു മുറിവേൽപ്പിച്ചു എന്ന് തൃണമൂൽ കോൺഗ്രസും പരാതി നൽകി. പേപ്പറിനുള്ളിൽ പ്രതിപക്ഷം കല്ല് പൊതിഞ്ഞുകൊണ്ടുവന്നു എന്ന് ബി ജെ പിയും ആരോപിച്ചു. amithsha സംസാരിച്ചപ്പോൾ മൈക്ക് പിടിച്ചു തകർക്കാൻ നോക്കിയെന്നും പരാതിയിൽ പറയുന്നുണ്ട്. അതേസമയം അംഗങ്ങൾക്കെതിരെ സ്പീക്കർ നടപടിയെടുക്കുന്ന കാര്യം ആലോചിക്കുകയാണ്. ബില്ല് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കമാണ് എന്ന് ഒവൈസിയും ഭരണഘടനയെ തകർക്കുന്ന ബില്ലെന്ന് മനീഷ് തിവാരിയും പ്രതിഷേധമറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനങ്ങളുടെ അധികാരപരിധിയിലുള്ള കടന്നുകയറ്റമാണ് ഇത് എന്നാണ് പറയുന്നത്. പാർലമെന്ററി ജനാധിപത്യത്തെ തകർക്കുന്ന ബില്ലാണ് എന്നും പ്രതിപക്ഷം ആഞ്ഞടിക്കുന്നു. നടുത്തളത്തിൽ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ച തൃണമൂൽ കോൺഗ്രസ് അംഗങ്ങൾ ബില്ല് കീറിയെറിഞ്ഞു. ബില്ല് അംഗങ്ങൾക്ക് നൽകിയില്ല എന്ന് ചൂണ്ടിക്കാട്ടിയ N K Premachandran M P എന്തിനാണ് അനാവശ്യ തിടുക്കമെന്നും ചോദിച്ചു. ഫെഡറൽ സംവിധാനം തകർക്കുന്നതാണ് ബില്ല് എന്ന് കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലും പ്രതികരിച്ചു. അതിനിടയിൽ പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കുന്നതിനിടെ ബില്ലിനെ പിന്തുണച്ച് കോൺഗ്രസ് നേതാവ് ശശി തരൂർ എം പി രംഗത്ത് വരികയും ചെയ്തു. ബില്ലിൽ തനിക്ക് തെറ്റൊന്നും കാണാൻ കഴിയുന്നില്ല എന്നാണ് തരൂർ പ്രതികരിച്ചത്. ജെ പി സിയിൽ ചർച്ച നടക്കട്ടെ എന്നും തരൂർ പറഞ്ഞു. അതേസമയം പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം മറികടന്ന് മുന്നോട്ടു പോവാനാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. എന്തായാലും ലോക്സഭയിൽ ഇന്ന് നടന്നത് ചൂടേറിയ വലിയ പ്രതിഷേധമായിരുന്നു. ഇന്ത്യാ സഖ്യം വലിയ പ്രതിഷേധം ലോക്സഭയിൽ ഉയർത്തിയെങ്കിലും കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithsha ബില്ല് ലോക്സഭയിൽ അവതരിപ്പിക്കുകയായിരുന്നു.